Hello friends, welcome back to Olum Njanum. അങ്ങനെ നമ്മളിന്ന് കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ പോവുകയാണ് കേട്ടോ.
ഹായ്, ഇപ്പൊ നമ്മളെല്ലാരും മുമ്പിൽ കയറി. ആദ്യം ഞങ്ങളെ വണ്ടി എടുത്ത് ഞങ്ങളെ വീട്ടിൽ വെച്ച് എന്നിട്ടിപ്പോ ഇവരെ ഇവരെ പോവാണ്.
ഞങ്ങളിപ്പോ ഒറ്റ വണ്ടിയിൽ പോവാണ്.
കാരണം പാർക്കിംഗ് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അവിടെ. എന്തായാലും നമ്മൾ ഒരുമിച്ച് തന്നെ പോവാന്ന് വെച്ചു. വീട്ടിൽ ചിതി കൊണ്ടുപോയിട്ട് വീട്ടിലേക്ക് വീട്ടിൽ കൊണ്ടുപോയി വെച്ചു.
ടൂ വീലറിന് പോകുന്നതാണ് ഏറ്റവും നല്ലത്.
ടൂ വീലറിന് പോവായിരുന്നു, പക്ഷെ മഴ പണി തരുന്നത് കൊണ്ട് നമ്മൾ കാറിൽ തന്നെയാണ് വന്നത്.
മഴ
വെസ്റ്റ് സൈഡിൽ പാർക്ക് ചെയ്തു, കാറ് പാർക്ക് ചെയ്തു. ഇവിടെ പുറത്ത് കാർ പാർക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു വെച്ചാൽ വെസ്റ്റ് സൈഡിൽ കാർ പാർക്ക് ചെയ്തിട്ടിട്ട് ഇതാ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങും. അങ്ങനെ നമുക്ക് സുഖമായിട്ട് കാർ പാർക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഇതിന്റെ ഏരിയ മൊത്തം ഭയങ്കര തിരക്കാണ്. അപ്പൊ പാർക്കിങ്ങിനൊന്നും ഒരു സ്ഥലം ഉണ്ടാവില്ല. അപ്പൊ ആരെങ്കിലും വരികയാണെങ്കിൽ, അയ്യോ സോറി, കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിലാണ് നമ്മൾ വന്നത്, അത് ആദ്യം പറയാൻ പറ്റും. കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ വന്ന വരികയാണെങ്കിൽ ഇതാ ഇവിടെ ഇതിന്റെ നേരെ അടുത്തുള്ള വെസ്റ്റ് സൈഡിൽ പാർക്ക് ചെയ്യാം. നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ് വന്നപ്പോൾ തന്നെ അടിപൊളി ചെരുപ്പുകൾ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കിടിലൻ സാധനങ്ങൾ. അവിടെ എത്രയാടാ റേറ്റ് ഒക്കെ? നാനൂറൊക്കെയാ പറയുന്നത് പറയുന്നത് പക്ഷെ ഇവരിത് കുറച്ച് തരും എന്തായാലും.
ഫോർ ഹൺഡ്രഡ് ആണ് പറയണത്. പക്ഷെ
പക്ഷെ നല്ല സാധനം കേട്ടോ. എന്താ നമുക്ക് കുറച്ച് അങ്ങോട്ടേക്ക് കൂടെ പോയി നോക്കാം. ഈ ഒരു ടൈപ്പ് ഒക്കെ അവിടെ ഉണ്ട്.
അടിപൊളിയാ. പക്ഷെ ഇതൊക്കെ എന്തായാലും വിലപേശി വരുമ്പോ ടു ഹൺഡ്രഡ് കിട്ടും.
ഉം ഉണ്ടോ? ഒരു ഇരുന്നൂറിനൊക്കെ നമുക്ക് വേണമെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. നല്ല ചെറിയ പൈസക്ക് കുറേ ടോപ്പുകളും ഒക്കെ ഉണ്ട് ഇവിടെ. നിറയെ സാധനങ്ങളുണ്ട്, ഒരുപാട് സാധനങ്ങളുണ്ട് ഇവിടെ. ഇങ്ങനെ നമുക്കൊരു എന്താ പറയാ, ചെരുപ്പായാലും ശരി, ഡ്രസ്സും, എന്നാൽ കുറച്ച് വലിയ ഷോപ്പുകളും ഉണ്ട്, അല്ലാതെ ഷോപ്പുകളൊക്കെ ഇവിടെ ഉണ്ട്. നല്ല കമ്മലുകൾ
ഇതൊക്കെ അമ്പത് രൂപ.
എല്ലാം ഫിഫ്റ്റി റുപ്പീസിന്റെ.
നോക്ക്,
ഉം മയിൽപ്പീലിൻ്റെത് നല്ല നല്ല സാധനങ്ങൾ.
ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇതാ ഒരു ബ്ലാക്ക് മെറ്റൽ ടൈപ്പ് ഉള്ളത്.
ഇത് കൊള്ളാം.
ഒരുപാട് സാധനങ്ങളുണ്ട് ഇവിടെ. ബാൻഡുകള്, പാർട്ടി വെയർ ടൈപ്പ് ഇയറിങ്സ്. പിന്നെ ഡ്രസ്സിന്റെ ഏരിയയിലോട്ട് പോവാം. ഷൂസ് ഷോപ്പ്, ട്രെൻഡി ക്ലിപ്പുകൾ,
ഇത് പിന്നെ ഷോപ്പാണ്, മസാല ദോശ, പാവ് ബജി.
ഇതാ മസാല ദോശ അങ്ങനത്തെ കിട്ടുന്നുണ്ട്. ബാംഗിൾസ്,
ഓ, ഇത് നല്ല ക്യൂട്ടായിട്ടുണ്ട് നോക്ക്.
ചുട്ടികള്, നെറ്റിച്ചുട്ടികള്. ഈ വൈറ്റ് നല്ല ഭംഗിയുണ്ട്. ഡ്രീം ക്യാച്ചർ, വൈറ്റ് വൈറ്റ്.
വയലറ്റ് ആണ്. എനിക്ക് വൈറ്റ് ഇഷ്ടപ്പെട്ടു.
ഈ പുറത്ത് വെക്കുന്ന ചുരിദാറുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും ഹൺഡ്രഡ് റുപ്പീസിനാട്ടോ. അവർ ഹൺഡ്രഡ് മുതൽ അങ്ങോട്ട് two fifty, maximum two fifty, three hundred വരെ പോകുന്നില്ല, ടു ഫിഫ്റ്റി ഹൺഡ്രഡ്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി കുറയ്ക്കണമെങ്കിൽ അതും അവർ ചെയ്തു തരുന്നുണ്ട്. എല്ലാം നല്ല കോട്ടൻ്റെ ചുരിദാറുകളും നല്ല നല്ല അടിപൊളി ടൈപ്പ് ചുരിദാറുകളൊക്കെയാണ് കേട്ടോ. പുറത്ത് വെക്കുന്നതൊക്കെ അതങ്ങനെ അങ്ങനെ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
വിൻഡോ കർട്ടനൊക്കെ വൺ ഫിഫ്റ്റി റുപ്പീസ് മാത്രമേ ഉള്ളൂ. നല്ല മോഡേൺ ഡ്രസ്സുകളുണ്ട്.
അതുപോലെ തന്നെ ഈ പാൻസുകൾക്ക് ഇതാ ഒരു പീസിന് ടു ഹൺഡ്രഡും മൂന്നെണ്ണം വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് ഫോർ ഫിഫ്റ്റിക്കുമാണ് അവർ തരിക. നമ്മൾ അങ്ങോട്ട് ചോദിക്കുകയാണെങ്കിൽ ഇതുപോലെ തന്നെ നമുക്ക് കുറച്ചുകൂടി റേറ്റ് അവർ കുറച്ച് തന്നിട്ടുണ്ട്. ഞങ്ങളൊരു മൂന്നും നാലും പാൻസൊക്കെ ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് വീട്ടിൽ നിന്നിടുന്ന ആവശ്യത്തിനായാലും അല്ല പുറത്ത് പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല പാൻസുകളാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലും ഒക്കെയാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ ഞങ്ങൾ ആ നോട്ടി എന്ന് പറഞ്ഞ ഷോപ്പിലേക്ക് കയറി. ഇതിന് മുന്നേ ഈ ഷോപ്പിൽ വന്നതുകൊണ്ട് തന്നെ ഇവിടുത്തെ കളക്ഷനെ കുറിച്ച് നന്നായിട്ടറിയാം. ചെറിയ റേറ്റിന് മോഡേൺ ഡ്രസ്സുകൾ അടിപൊളി കളക്ഷൻസ് ഉണ്ട് ഇവിടെ. ഞങ്ങൾ നോക്കാൻ തുടങ്ങിയിട്ടൊരു ഒന്നൊന്നര മണിക്കൂർ നമ്മൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഒരുപാട് ഡ്രസ്സും ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അത്രയും കളക്ഷൻസ് അവിടെയുണ്ട്. ചെറിയ എല്ലാ ടൈപ്പ് ഡ്രസ്സുകളും, നമ്മളെ മോഡേൺ ടൈപ്പ് എല്ലാ ഡ്രസ്സും, ചുരിദാർ, സാരി അങ്ങനത്തെ ഐറ്റംസ് അല്ല, അല്ലാത്ത എല്ലാ ടൈപ്പ് സാധനങ്ങളും ഇവിടെയുണ്ട്. ജീൻസ് ആയാലും മിഡി ആയാലും ടോപ്പുകളായാലും എല്ലാം അടിപൊളി റേറ്റിന് അടിപൊളി സാധനങ്ങളുണ്ട്. നമുക്ക് കുറച്ചുകൂടി ബാർഗെയിൻ ചെയ്യുകയാണെങ്കിൽ അവർ കുറച്ചുകൂടി കുറച്ച് തരും.
Jumpsuit type, white frock.
വൈറ്റും അടിപൊളിയായിട്ടുണ്ട്. എനിക്കത് വൈറ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇതാ
ജസ്റ്റ് ഈ വൈറ്റ് ഒന്ന് വെച്ച് നോക്കി. അത് സൈസ്.
സൈസ് എല്ലാം അവൈലബിൾ. നമ്മളെ ലോങ് ടീഷർട്ട് ടൈപ്പ്.
ഇവിടെയുള്ള ഈ ട്രാക്ക് സൂട്ട് പാൻസും അങ്ങനെയുള്ള എല്ലാ കൊറിയൻ ടൈപ്പ് പാൻസ് എല്ലാത്തിനും ടു ഹൺഡ്രഡ് വെച്ചാട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിന് മേലെ അങ്ങോട്ട് ടു ഹൺഡ്രഡ്, ടു ഫിഫ്റ്റി അങ്ങനെയൊക്കെ. എല്ലാ ഡ്രസ്സുകളും ഒരു തൗസൻഡിൽ താഴെയുള്ളത് മാത്രമേ ഉള്ളൂ. തൗസൻഡ് അത്രയും ഇല്ല, ഒരു സിക്സ് ഹൺഡ്രഡ്, സെവൻ ഹൺഡ്രഡ് അത്രയും റേറ്റിന് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ അധിക ഡ്രസ്സുകളും.
ഇതെങ്ങനെയുണ്ട്?
അത് കൊള്ളാം. സ്റ്റെഫിക്ക് നന്നായിട്ട് മാച്ച്.
ഇത് വെറും ടു ഫിഫ്റ്റി ഒക്കെ റേറ്റ്. ടു ഫിഫ്റ്റി, ടു ഹൺഡ്രഡിനൊക്കെ നമുക്ക് കിട്ടും.
അതെ, ടു ഹൺഡ്രഡിന് കിട്ടും.
ആ, ഇവിടെയുള്ള ഈ ഏരിയ
എല്ലാം ന-
ഏരിയ നമ്മളെ ക്രോപ്പ് ടോപ്സിന്റെ ഏരിയ ആണ്.
ഓ
ഫുൾ ക്രോപ്പ് ടോപ്സ് ആണ്.
ആ,
പല കളറിലും ക്രോപ്പ് ടോപ്സ് ഉണ്ട്, സ്ലീവ്ലെസ് ഉണ്ട്, കൈ വരുന്നതുണ്ട്, എല്ലാം ഉണ്ട്.
പിന്നെ ഈ ടോപ്പുകളൊക്കെ ഈ ഏരിയ മൊത്തം ടു ഹൺഡ്രഡ്, ഞാൻ പറഞ്ഞല്ലോ ടു ഹൺഡ്രഡ് ടു ഫിഫ്റ്റിയാണ് ഈ ഇതിന് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ബ്ലൂവിനൊക്കെ ടു ഹൺഡ്രഡ് ആണ് പറഞ്ഞിട്ടുള്ളത് റേറ്റ്. എല്ലാം അങ്ങനെ തന്നെയാണ് കേട്ടോ. എല്ലാം കൊള്ളാം, അടിപൊളിയാണ്. നമ്മൾ കുറച്ച് തപ്പിയെടുക്കണമെന്നേ ഉള്ളൂ. കുറച്ച് ഒരുപാട് സാധനങ്ങളുണ്ട്, നമ്മളതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ തപ്പിയെടുത്ത് എടുക്കുക, അത്ര തന്നെ. എല്ലാ പാൻസിനായാലും എല്ലാ ടൈപ്പും ന്യൂ ടൈപ്പ് എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടുന്ന കേട്ടോ. നമ്മൾ ആ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്ന തൊട്ടടുത്ത് തന്നെയാണ് ഈ ഷോപ്പ് വരുന്നത്. ഒരുവിധം കുറേ സമയം ഞങ്ങൾ ഈ ഷോപ്പിൽ തന്നെയാണ് കേട്ടോ നിന്നത്. ഒരുപാട് സാധനങ്ങൾ ഞങ്ങൾ ഇവിടുന്ന് വാങ്ങിച്ചിട്ടുമുണ്ട്. ഇതിന് മുന്നേ വന്നപ്പോഴും ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാത്തരം നമുക്ക് വേണ്ട പാൻസുകളായാലും ശരി എല്ലാം നമുക്ക് കിട്ടും. നമ്മൾ കുറച്ച് നേരം ഇവിടെ ട്രയൽ റൂമും ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. ഫ്രോക്ക് ഫ്രോക്കുകൾ എല്ലാം എന്താ പറയുക, എല്ലാ ന്യൂ ജെൻ ടൈപ്പ് അല്ലേ, അത് അങ്ങനത്തെ എല്ലാ ഫ്രോക്ക്, ഷോർട്ട് ഫ്രോ ടൈപ്പ് ഫ്രോക്ക് വരുന്നത് എല്ലാം നമുക്ക് ഇവിടുന്ന് എടുക്കാൻ പറ്റുന്നതാണ്.
പല ഷെയ്ഡ്സ് ഉണ്ടല്ലേ?
ബ്ലാക്ക് വരുന്നുണ്ട്, ലെങ്ത് ഏകദേശം എത്ര വരും?
സ്ലീവ്ലെസ് നൈസ് ആയിട്ടുണ്ട്.
പല കളേഴ്സ് വരുന്നുണ്ട്. ഒരുപാട് കളേഴ്സാണ് വരുന്നത്. ഷർട്ടിൽ വരുന്ന മോഡല്, നമ്മളിപ്പോ കാഷ്വൽ ഷർട്ട് ടൈപ്പ് വരും.
ഈ ഷോർട്ട് സ്കേർട്ടൊക്കെ നൂറ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് തോന്നുന്നു. കറക്റ്റ് അറിയില്ല. എല്ലാം ചിലതൊക്കെ നൂറിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ചിലത് ഇരുന്നൂറ് മുന്നൂറ്. കുറച്ച് ഡി ജീനൊക്കെ വരുമ്പോൾ അത് മുന്നൂറ് മുന്നൂറ്റി അമ്പതൊക്കെ ആയി വരുന്നുണ്ട്. ചിലത് ശരിക്കും നൂറ് രൂപ മുതലാട്ടോ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അടിപൊളി സാധനം.
ഇത് ജീൻസിന്റെ ജീൻസ് ജീൻസ് പല കളർ ഷെയ്ഡ്.
ജീൻസിന്റെ ജീൻസിന്റെ ടൈപ്പ്.
നോക്ക് നോക്ക് നോക്ക്.
ഇനി നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഈ ഏരിയ മൊത്തം നമ്മളെ ചെറിയ ചെറിയ കുട്ടി കുട്ടി ആ ആ ഇത് നമ്മളെ മോഡേൺ വേണം.
എല്ലാം ശരിക്കും പറഞ്ഞാ മോഡേൺ ഐറ്റംസ് ആണ് കൂടുതലും വന്നേക്കണേ. എല്ലാം നല്ല
കുറെ ഷർട്ടുകള്, കുട്ടി കുട്ടി സ്കേർട്ടുകള്, ക്രോപ്പ് ടോപ്പുകള്, പാൻസ്, പാർട്ടി വെയർ, എല്ലാ ടൈപ്പും ഉണ്ട്.
ക്രോപ്പ് ക്രോപ്പ് ടോപ്സ്, പാന്റ് എല്ലാം ഉണ്ട്.
എന്താ പറയാ,
ഓവർകോട്ട് മോഡൽ എല്ലാ ഐറ്റംസും ഉണ്ട്. പക്ഷെ
ഫ്രോക്കുകള് ഫ്രോക്കുകൾ നോക്ക്.
എല്ലാം നിസ്സാര വിലയ്ക്ക്. ഒന്ന് ജസ്റ്റ് ഒന്നെടുത്ത് ഈ വൈറ്റ്, ആ വൈറ്റും ഇതും, ഇതൊക്കെ ഒരു ഒരു ടോപ്പിന്റെ മുകളിലായിട്ടിടാം.
മുകളിലായിട്ട് നമുക്ക് ഷ്രഗ് പോലെ ബ്ലാക്ക് ഇട്ടിട്ട് ഇത് അടിപൊളി.
ആ, അത് രണ്ടും അടിപൊളിയായിട്ടുണ്ട്. ആ വൈറ്റാണ് അതിലും രസം. ഇത്
നല്ല ക്യൂട്ട് ക്യൂട്ട് കളേഴ്സുകൾ നല്ലല്ലേ ഇതൊക്കെ?
ഇതെല്ലാം അടിപൊളിയായിട്ടുണ്ട്. എല്ലാം നൈ നൈസ് കളറും ആണ്.
ഡാർക്ക് ലൈറ്റ് എല്ലാ ടൈപ്പും ഉണ്ട്. ബ്ലൂ
Jeans,
jeans
modern type jeans.
നമ്മൾ കുറച്ച് തപ്പി എടുക്കണമെന്നേ ഉള്ളൂ. പക്ഷെ ഒരു ട്രയൽ റൂമും ഉണ്ട്, നമുക്ക് നോക്കിയിട്ട്
ആ, തപ്പി എടുക്കണമെന്നേ ഉള്ളൂ. അല്ല, അവരോട് പറഞ്ഞാൽ അവർ അത് എടുത്തു തരുകയും ചെയ്യും.
ആളുണ്ട്. പക്ഷെ ട്രയൽ റൂമും ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്തിട്ട് എടുക്കാം.
ട്രയൽ റൂമുണ്ട്. ആ, നല്ല ക്യൂട്ടായിട്ടുണ്ട്.
ഇനിയിപ്പോ ഇത് എത്രയാണെന്ന് ചോദിക്കി.
നൈസായിട്ടുണ്ട്. ഇത് സ്റ്റെഫിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇതൊരു മുന്നൂറ് രൂപയുള്ളൂ.
സ്റ്റെഫി അത് പിടിച്ചിട്ടുണ്ട്.
നമ്മളെ നാട്ടിൽ എത്രയുണ്ടോ ഏകദേശം? നോക്ക്, നല്ലൊരു സ്റ്റാൻഡേർഡ് സാധനല്ലേ?
സ്റ്റാൻഡേർഡ് സാധനമാണ്.
ഇതൊക്കെ ഫ്രോക്കാണ്. നമുക്ക് ഷ്രഗ് ഇട്ടിട്ട് യൂസ് ചെയ്യാം, സ്ലീവ്ലെസ് ഇടുന്നവർക്ക് സ്ലീവ്ലെസ് യൂസ് ചെയ്യാം. ഇത് കൊള്ളാം. ബ്ലാക്ക്
ഓ, ബ്ലാക്കും അടിപൊളിയായിട്ടുണ്ട്.
ഇഷ്ടമായി.
ഒന്ന് എടുത്തു വെച്ച് കാണിച്ചേ ബ്ലാക്ക്.
ബ്ലാക്ക് കൊള്ളാം. സൈസ് ഫ്രീ സൈസാ, അപ്പൊ വലിയ
ഓ, ബ്ലാക്ക് നല്ല ഭംഗിയാണ്.
അങ്ങനെ നമ്മൾ അവിടുന്ന് അതിന് നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് അവരെ നോട്ടി എന്നാട്ടോ ഈ ഷോപ്പിൻ്റെ പേര്, നോട്ടി തന്നെ. അവിടെയാണ് ജെൻസിൻ്റെ ഒക്കെ കളക്ഷൻ ഉള്ളത്. ജെൻസിൻ്റെ മാത്രമല്ല, അവിടെ ലേഡീസിൻ്റെയും ഉണ്ട് അവരെ തന്നെ. കുറച്ചുകൂടി വലിയ ഷോപ്പാണ് നേരെ ഓപ്പോസിറ്റ്. സെയിം അവരെ തന്നെയാണ്, നോട്ടി എന്ന് പറഞ്ഞ ആണ് അതിൻ്റെ ഷോപ്പിൻ്റെ പേര്. അങ്ങനെ അവിടെ താഴത്തെ ഫ്ലോർ മൊത്തം ജെൻസിൻ്റെയാണ്. ഒരുപാട് ജെൻസിൻ്റെ സ്വതവേ നമ്മൾ ഇത്രയും കളക്ഷൻസ് ഞാൻ ഇതുവരെ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. അത്രയൊക്കെ ഉണ്ട്. ഷർട്ടായാലും ശരി, ഹാഫ് കൈ, ഫുൾ കൈ, വിൻഡോ വെയർ, അങ്ങനെ എന്താ പറയുക, എല്ലാ ടൈപ്പും. ചെക്ക് ടൈപ്പ് വേറെ തന്നെ, ഇതുപോലെ ഫ്ലോറൽ ടൈപ്പ് കണ്ടോ, എല്ലാം അടിപൊളിയാട്ടോ. ഏതെടുക്കണം നമുക്ക് തിരിയില്ല. ജെൻസിൻ്റെ അത്രയും കളക്ഷൻസ് അവിടെ ഉണ്ട്. പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്ന് ജെൻസിന് അവരെ ഷർട്ട്സൊക്കെ നോക്കി. ഒരുപാട് നമ്മൾ ഓണത്തിന് പറ്റിയ ടൈപ്പ്, പൂക്കൾ ടൈപ്പ്, അങ്ങനെ വെറൈറ്റി ടൈപ്പുകൾ ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട്. സീരിയസ് ആയിട്ട് പറയാം, ഇത്രയും ജെൻസിൻ്റെ കളക്ഷൻ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. പാൻസ്, ട്രൗസേഴ്സ്, എല്ലാം ജെൻസിൻ്റെ എല്ലാ ഐറ്റംസും എല്ലാ മോഡൽ ഷർട്ടുകളും എല്ലാം ഇവിടെ ഉണ്ട്. കുറേ നേരം എടുത്ത് നമുക്ക് നോക്കുകയാണെങ്കിൽ എന്താ പറയുക, കുറച്ച് നേരത്തെ തന്നെ നമ്മൾ വരിക. എന്നിട്ട് ഒരു രാവിലെ തന്നെ വരികയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് ഒരുപാട് സാധനങ്ങൾ വിലക്കുറവിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഈ ഷർട്ടുകളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു ഫോർ ഹൺഡ്രഡ് ഫോർ ഫിഫ്റ്റിയാണ് അവിടുത്തെ മാക്സിമം വരുന്നത് ഷർട്ടിൻ്റെ ഒക്കെ റേറ്റ്. ബാക്കിയെല്ലാം ഒരു two hundred, two fifty, one fifty ഈ ഒരു റേഞ്ചിലാണ് എല്ലാ ഇതും വരുന്നത്.
ടു ഫിഫ്റ്റി തന്നെ. ടു ഫിഫ്റ്റിക്ക് അത് സൂപ്പറാ, എന്തായാലും എടുത്തോ. ഇതൊക്കെ ഈ ഈ ഏരിയ മൊത്തം ടു ഫിഫ്റ്റീൻ്റെ കളക്ഷനുള്ള. ഇവിടെ അങ്ങോളം കുറേ പ്രിന്റഡ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് കുട്ടി കുട്ടി പൂക്കളുള്ള നല്ല ഭംഗിയില്ലേ? എനിക്ക് ഇങ്ങനത്തെ കുട്ടി കുട്ടി പൂക്കളൊക്കെ ഭയങ്കര ഇഷ്ടം. ജിബി നോക്കട്ടെ, ജിബി ജിബി
നോക്ക്,
ആ റെഡ് എനിക്ക് ഇഷ്ടായില്ല. ആ ബ്ലൂ വൺ, ബ്ലൂ വൺ, ആ ബ്ലൂ വൺ ഒന്ന് കാണിക്ക്, ഒന്ന് ബ്ലൂ വൺ കാണിക്ക്.
ടു ഫിഫ്റ്റിക്കൊക്കെ ഇതൊന്ന് ലാഭമല്ലേ? കാണിച്ചേ, ഇത് ആ
ആ ഇതും കൊള്ളാം.
ആ ഗ്രീനും കൊള്ളാം.
ആ
ഗ്രീനും സ്റ്റൈലായിട്ടുണ്ട്, ബ്ലൂ ഓക്കെയാണ്.
ഇതും രസമുണ്ട്.
കുറച്ച് നേരം ജെൻസിൻ്റെ അടുത്ത് നിന്നപ്പോഴേ തന്നെ നമുക്ക് മടുത്തു. അവനങ്ങനെയാണല്ലോ അല്ലേ, നമുക്ക് ലേഡീസിന് ജെൻസിൻ്റെ അധികം നോക്കാൻ അത്ര വലിയ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ തൊട്ട് മേലെ തന്നെ ലേഡീസിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വാങ്ങിച്ചതുകൊണ്ട് ഇവിടെ നിന്ന് അധികം വാങ്ങിച്ചിട്ടില്ല, ഒന്ന് രണ്ടെണ്ണേ വാങ്ങിച്ചിട്ടുള്ളൂ. പക്ഷേ നേരെ ഞങ്ങൾ അവിടത്തേക്ക് പോയി. താഴെ അവർ അവരെ ഷർട്ടുകളൊക്കെ പർച്ചേസ് ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾ നേരെ മുകളിലോട്ട് വന്ന് ഇതൊക്കെ ഒന്ന് നോക്കാമെന്ന് വെച്ചു.
ഷോർട്സ്,
സ്ലീവ്ലെസ് ഡ്രസ്സൊക്കെ ഇടുവാണെങ്കിൽ.
ഉം.
അന്തിങ്ങി വന്നേ.
കുട്ടി കുട്ടി ഫ്രോക്സുകൾ.
അയാൾ മോഡേൺ ഡ്രസ്സൊക്കെ ധരിക്കുന്നത് അടിപൊളി ചൂസായി. എല്ലാം എല്ലാം നല്ല രസമാണ്.
ബ്ലൂ ആണ് കാണിക്ക്, നല്ല സ്റ്റാൻഡേർഡ് ഉണ്ട്.
ബ്ലൂ ബ്ലൂവിന്റെ ബാക്ക് ബ്ലൂവിന്റെ ബാക്ക് ഇങ്ങനെ വൈഡ് വരും.
ആ ആ നല്ല സ്റ്റാൻഡേർഡ് ഉണ്ട്.
ഉം. തുണി മെറ്റീരിയലും നല്ലതാണ്. പക്ഷെ എന്ത് നല്ല
അതിന്റെ ഉള്ളില്
വിന്റ
വെക്ക് പാറ.
കൊള്ളാം, ജസ്റ്റ് പാർട്ടി വെയർ. അതിൻ്റെ അതിൻ്റെ കളേഴ്സ് ഉണ്ട് കണ്ടോ. ബ്ലൂ വൺ ബ്ലൂ വൺ ഉണ്ട്, ബ്ലൂ വൺ ഉണ്ട്. ആ ഇത് ഇത് നന്നായിട്ടുണ്ട്.
ഇത് തിളങ്ങണോട്ടോ.
ഇത് നോക്ക്, ഇത് നോക്ക് പാറു,
ഇത് നോക്ക് ചേച്ചി, ചേച്ചി
നോക്ക്, ജസ്റ്റ് വെച്ച് നോക്ക്. കൊള്ളാട്ടോ. ബട്ടർഫ്ലൈ.
ഇത് നോക്ക്.
ആ ബ്ലാക്ക് വൺ നോക്ക്, ആൻറ്റിയുടെ കയ്യിലുള്ള ബ്ലാക്ക് വൺ വെച്ച് നോക്ക്.
ഇത് ത്രീ ഹൺഡ്രഡ് ആണ് റേറ്റ് തന്നെ എഴുതിയേക്കണേ. പക്ഷെ ഇതിലും റേറ്റ് കുറച്ച്.
ആ ഇതിലും കുറച്ച് വരും.
ഈ ഈ സൈഡ് ഫുള്ള് നോക്ക്, ഗ്രീൻ വരുന്നുണ്ട്.
മൊത്തമായിട്ട് ത്രീ ഫുള്ള് ത്രീ ഹൺഡ്രഡിൻ്റെ ഫ്രോക്ക്. ആ ഇത്രയും ഇളക്കുകൾ വേണ്ടെങ്കിലും ഈ ഇതൊക്കെ കുറച്ച് സ്റ്റാൻഡേർഡ് ടൈപ്പാ.
ആ, അത് തന്നെ. ഈ ഈ ബ്ലാക്ക് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്.
ഇങ്ങനത്തേതാ ബ്ലാക്ക് നന്നായിട്ടുണ്ട്.
ഇതിനകത്തൊരു
ആ
ഒരു സൈഡ്
ഇത് കണ്ടപ്പോൾ അൻവിക്ക് ഇടാനൊരു ആഗ്രഹം. നീ ഇത് നോക്കി, ഗോൾഡനും ബ്ലാക്കും
അന്വി
ഒരു ബ്ലാക്ക് ഷ്രഗ് നെറ്റ് ടൈപ്പ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് മിക്കവാറും ഞാൻ എടുക്കും.
ഉം, ആ അത് അടിപൊളിയായിട്ടുണ്ട്.
കൊള്ളാല്ലേ? നല്ല അടിപൊളിയാ. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതാ, നമുക്കിങ്ങനെ ഷ്രഗ് പോലെ ഇടാം, ഷ്രഗ് പോലെ ഇടാം.
ജസ്റ്റ് എന്നിട്ട്
നല്ലൊരു ബ്ലാക്ക് ഇന്ന ടൈപ്പ് ഒക്കെ ഇട്ടിട്ട് ഷ്രഗ് ഇട്ട് ജീൻ്റെ കൂടെ ഒക്കെ ആകുമ്പോൾ അടിപൊളി.
അതിൻ്റെ കൂടെ ഇടാം. പിന്നെ സ്ലീവ്ലെസ് ആയിട്ടുള്ള ടോപ്പൊക്കെ ഇടുമ്പോഴും ഇടുന്നുണ്ട്.
ആ ടോപ്പിൻ്റെ കൂടെ എടുക്കുക.
അതിൻ്റെ ഇത് കുറേ കളക്ഷൻസ് ഉണ്ട്. ഇതിൻ്റെ തന്നെ നോക്ക്, റോസ്.
ഇതാ ബ്ലാക്ക്, ഇത് വേറെ ടൈപ്പാണ് വരുന്നത്.
ഇത് നോക്ക്, വേറെ ടൈപ്പ് വരുന്നുണ്ട്.
ഇതൊക്കെ ഇവിടെ കണ്ടോ, ബ്ലാക്ക്, വൈറ്റ്, ബ്ലാക്കിന്റെ വേറെ അതിന്റെ ആ ഒരു പ്രിന്റിന്റെ വർക്ക്.
അതിൽ ഡിസൈനും മാറുന്നുണ്ടല്ലേ?
ആ ഇതാ വൈറ്റ്, ഇതാ ഒരു എന്താ പറയുക ഒരു പിങ്ക് കളർ. ഇതിൽ സിക്സ് ഹൺഡ്രഡാണ് ഇവിടെ പറയണേ.
ആ,
ഇതൊന്ന് കയ്യിലും കുറഞ്ഞു കിട്ടും.
പക്ഷെ അതിലും റേറ്റ് കുറഞ്ഞു കിട്ടും.
എനിക്ക് പീച്ചും ബ്ലാക്കും പിന്നെ ഇതും നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ, വൈറ്റിൻ്റെ അടിപൊളിയായിട്ടുണ്ട്.
യൂസ് ചെയ്തോ ഇതൊക്കെ നമ്മൾ ഇതിട് നല്ലൊരു കളറ്, നല്ല കളറ്. ഈ ഒരു കളറ് ഡെനീമിൻ്റെ തന്നെ പല കളേഴ്സ് വരുന്നുണ്ട്. ചെറുത് ഡെനീമിൻ്റെ കളേഴ്സ് പലത് വേറെ, നല്ലൊരു ഗ്രീന്.
പിന്നെ ഞങ്ങൾ താഴെ വന്നപ്പോഴേക്കും ഇവർ ഡ്രസ്സൊക്കെ എടുത്തിട്ട് അവരുടെ ഡ്രസ്സൊക്കെ ട്രൈ ചെയ്ത് നോക്കി. അവർ വാങ്ങിച്ചു നോക്കി, രണ്ട് മൂന്നെണ്ണം അവർ വാങ്ങിച്ചു. ഒരു വൺ ഫിഫ്റ്റി ടു ഫിഫ്റ്റി റേഞ്ചുള്ളതും അങ്ങനെ എല്ലാം നല്ല അടിപൊളി ന്യൂ ടൈപ്പ് ടീഷർട്ടുകളും നല്ല ലൂസ് ടൈപ്പ് ടീഷർട്ടുകളും ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെന്താ, പിന്നെ കുറച്ച് നേരം അവർ ബിൽ ചെയ്യുമ്പോൾ നമ്മൾ അങ്ങോട്ടൊക്കെ നോക്കി നിന്നു. അടുത്ത നമ്മൾ ഇനി ആകെ നമ്മളിപ്പോൾ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ വന്നിട്ട് ഈ ഒരൊറ്റ ഷോപ്പിലാണ് ഇത്രയും സമയം ചിലവഴിച്ചത്. അപ്പോൾ കാരണം അത്രയും സെലക്ഷൻ അവിടെ ഉണ്ട്. അത്രയും ജെൻസിൻ്റെ ആയാലും ലേഡീസിൻ്റെ ഒക്കെ ഒരുപാട്
ഒരുപാട് സെലക്ഷനുള്ള ഷോപ്പാണത്. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി. ഇനി ഞങ്ങൾ എന്തായാലും ഈ വീഡിയോയിൽ ബാക്കി കാണിക്കുന്നില്ല, കാരണം അത്രയും ലോങ് ഒരു വീഡിയോ വേണ്ടാന്ന് വെച്ചിട്ടാട്ടോ. പിന്നെ ഈ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യാതെ ഫുള്ളായിട്ടിട്ട് എന്താണെന്ന് വെച്ചാൽ എല്ലാ ഡ്രസ്സും നിങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട്, ഒരു ഷോപ്പ് തന്നെയുള്ളായാലും അവിടുത്തെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ ബാക്കിയുള്ള ഈ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിലെ കാര്യങ്ങൾ കാണാം.